നമസ്കാരം. ശബരിമലയിലെ പ്രസാദം വാങ്ങാൻ എത്തണമെന്ന് പറഞ്ഞ് പിണങ്ങിക്കഴിയുന്ന ഭാര്യയെ വിളിച്ചു വരുത്തി വെട്ടിക്കൊന്ന ഭർത്താവ്. ആളുകൾ നോക്കി നിൽക്കെയാണ് ഇയാൾ യുവതിയെ വെട്ടിക്കൊന്നത്. തമിഴ്നാട്ടിലെ chennai യിലെ മേടവാക്കം ക്രൂഡോട്ട് ബസ് സ്റ്റോപ്പിൽ കഴിഞ്ഞ ദിവസമാണ് സംഭവം. മേടവാക്കത്ത് ഒരു ബ്യൂട്ടി പാർലറിലെ ജീവനക്കാരിയായിരുന്ന ജ്യോതിയാണ് അതിദാരുണമായി കൊല്ലപ്പെട്ടത്. ജ്യോതിയുടെ ഭർത്താവ് മണികണ്ഠനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെ: ഇരുവരും 7 വർഷം മുൻപാണ് പിണങ്ങുന്നത്. ജ്യോതി 3 കുട്ടികളെയും കൊണ്ട് വേറെ താമസിക്കുകയായിരുന്നു. 2009-ലാണ് ഇവർ വിവാഹിതരായത്. അതേസമയം ഭർത്താവിന്റെ ബന്ധുവായ മറ്റൊരു യുവാവുമായി അടുപ്പത്തിലായി. എന്നാൽ മണികണ്ഠൻ വീട്ടിലേക്ക് തിരികെ വരാൻ നിരന്തരം ശല്യം ചെയ്തിരുന്നു. എന്നാൽ യുവതി ഇത് നിരസിച്ചു. തുടർന്ന് ദേഷ്യം തോന്നിയ ഇയാൾ കൊല്ലണമെന്ന ഉദ്ദേശത്തോടെ വിളിച്ചു വരുത്തുകയായിരുന്നു. ശബരിമലയിൽ നിന്നുള്ള പ്രസാദം കൊണ്ടുവന്നതായും സ്വീകരിക്കാൻ എത്തണമെന്നും ആവശ്യപ്പെട്ട് മണികണ്ഠൻ യുവതിയെ വിളിച്ചു വരുത്തി. പള്ളിക്കാരണ എന്ന ഇടത്ത് വെച്ച് ഇവർ കണ്ടെങ്കിലും ഇരുവരും തമ്മിൽ വാക്കേറ്റമുണ്ടായി. ആക്രമണം തടയുന്നതിനിടെ മണികണ്ഠനെ ചെരുപ്പുരിയടിച്ച ശേഷം യുവതി സംഭവ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. ഇതിനു പിന്നാലെ കൃഷ്ണമൂർത്തിയോടൊപ്പം മണികണ്ഠനോട് സംസാരിക്കാനായി ജ്യോതി തിരികെ എത്തുകയായിരുന്നു. മദ്യപിച്ച് ലക്കുകെട്ട അവസ്ഥയിലായിരുന്നു മണികണ്ഠൻ ഉണ്ടായിരുന്നത്. ഇരുകൂട്ടരും തമ്മിൽ തർക്കമുണ്ടായതിനിടയിൽ മണികണ്ഠൻ കത്തിയെടുത്ത് ജ്യോതിയെയും കൃഷ്ണമൂർത്തിയെയും ആക്രമിക്കുകയായിരുന്നു. നിരവധി തവണ കത്തിയെടുത്ത് ഇയാൾ ജ്യോതിയെ വെട്ടുകയായിരുന്നു. തടയാൻ ശ്രമിച്ച കൃഷ്ണമൂർത്തിക്ക് വെട്ടേറ്റു. ബസ് സ്റ്റോപ്പിലുണ്ടായിരുന്നവർ ചേർന്ന് പിടിച്ചു വെച്ചതോടെയാണ് മണികണ്ഠനെ പോലീസിനെ അറസ്റ്റ് ചെയ്യാനായത്. പരിക്കേറ്റ കൃഷ്ണമൂർത്തിയെയും ജ്യോതിയെയും ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജ്യോതിയുടെ ജീവൻ രക്ഷിക്കാനായില്ല. കൃഷ്ണമൂർത്തി ചികിത്സയിൽ തുടരുകയാണെന്ന് പോലീസ് വ്യക്തമാക്കുന്നു.